ഐശ്വര്യ, ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇപ്പോൾ ഒരു ആരോഗ്യപരമായിട്ടൊരു ഭയങ്കര ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഭയങ്കര ഇടപെടലാണ് നടത്തിയത്. ഏ നമുക്കൊക്കെ മരുന്ന് കിട്ടാത്ത, നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് ആവശ്യം വേണ്ട മരുന്ന് കിട്ടാത്ത അവസ്ഥ ഇവിടെയുണ്ട്. അതിലൊന്നും ഇടപെടാനൊന്നും സമയമില്ല. ആശാവർക്കർമാർക്കൊരു പത്ത് രൂപ കൂട്ടി കൊടുക്കേണ്ട കാര്യത്തിന് ഇടപെട്ട് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ ഇട ഇല്ല. മുമ്പിൽ നിൽക്കുന്ന ഈഗോയാണ്. ഐശ്വര്യ, ആ സംഭവം വളരെ രസകരമായൊരു സംഭവമാണ്. അതൊന്ന് പറഞ്ഞേ. അത് നമുക്ക് രണ്ടു കൂട്ടർക്കും അറിയാം. അത് കുറച്ച് ഇപ്പം അറിഞ്ഞും വന്നിട്ടുണ്ട്.
ഇപ്പോൾ ആൾക്കാരൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്.
എന്താണ്
ഒരു ആരോഗ്യമന്ത്രിയുടെ ചുമതലകൾ എന്താണ്, അല്ലെങ്കിൽ എത്രയും വലിയൊരു ചുമ ഉത്തരവാദിത്തം വഹിക്കുന്ന ആളാണ് അവരെന്ന് മറന്നുകൊണ്ട് നിസ്സാരമായിട്ടും ഒരു പി ആർ വർക്കിൻ്റെ പുറത്ത് പോകുന്ന ഒരു രീതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ ശരിക്കും. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു ഉദ്ഘാടനം ചെയ്യിപ്പിച്ചില്ല, I M A ഉണ്ട്, ഒരു ഉദ്ഘാടനം ചെയ്യിപ്പിച്ചില്ല എന്നുള്ളതാണ് I M എയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്. അതായത് തിരുവനന്തപുരം ആർ സി സിയിലെ കാത്ത് ലാബ്, കാത്ത് ലാബിൻ്റെ ഒരു എന്തോ അനൗപചാരികമായിട്ടുള്ളൊരു എന്തോ തിരശ്ശീല, എന്തോ ഒരു കെട്ടിടത്തിന്
ആ കെട്ടിടത്തിനകത്തുള്ള ഒരു ലാബ്, ആ ലാബിൻ്റെ ഒരു ഇനാഗുറേഷൻ പറഞ്ഞോളൂ, അത്രയേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ സംഭവം.
ആ
ആർ സി സി പോലെ ഒരുപാട് ജനങ്ങൾക്ക് അത് ഒരു ഇനാഗുറേഷന് വേണ്ടി മാറ്റി വെക്കേണ്ട ആ സമയം പോലും അത്രയും വില പിടിച്ചതാണ്. അത് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു സ്ഥാപനം പോലെയല്ല ഒരു ആശുപത്രി എന്ന് പറയുന്നത്. അവിടെ ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും.
അവിടെ എത്തുന്ന രോഗിയുടെ ഓരോ സെക്കൻഡും അത്രത്തോളം വിലപ്പെട്ടതാണ്. അപ്പോൾ അവിടെ ഒരു ആഘോഷങ്ങളുടെ ആവശ്യം തന്നെയില്ല. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു എന്തെങ്കിലുമൊക്കെ, എല്ലാവരും മനുഷ്യരാണ്, അവിടെ ജോലി ചെയ്യുന്നവരും മനുഷ്യരാണ്. അപ്പോൾ അവരുടേതായിട്ടുള്ള ആഘോഷങ്ങളും കാര്യങ്ങളും അവർക്ക് വേണ്ടി മാറ്റി വെക്കുന്ന സമയത്തെ ഒന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ അനാവശ്യമായ ഉദ്ഘാടനങ്ങൾ, അനാവശ്യമായ ചടങ്ങുകൾ നമ്മൾ കഴിഞ്ഞിടയ്ക്ക് കണ്ടു. ഏതോ ഒരു ഹോസ്പിറ്റലിൽ മന്ത്രി വന്ന സമയത്ത്, വീണ ജോർജ് വന്ന സമയത്ത് തന്നെ ചെണ്ടമേളം വെച്ചത്, ചെണ്ടമേളം വെടിക്കെട്ടും നടത്തിയത്. എത്രയോ രോഗികൾ അവിടെ അത്യാസന്ന നിലയിൽ കിടക്കുന്ന അവസരത്തിലാണ് ഇപ്പുറത്ത് ചെണ്ടമേളവും വെടിക്കെട്ടും ഒക്കെ വെക്കുന്നത്. മിക്ക രോഗികൾക്കും ഈ ഗർഭിണികളായിട്ടുള്ള അവരുടെ ബ്ലോക്കിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ വെടിക്കെട്ട് കേൾക്കുന്ന കേൾക്കുകയും ചെണ്ടമേളം കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴുള്ള രോഗികളുടെ അവസ്ഥ കൂടി ആലോചിക്കണം. ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നമ്മൾ ഒരു പരിധിയിലധികം ഡെസിബിളിൽ നമ്മൾ ഹോൺ മുഴക്കാൻ പോലും അനുവദിക്കുന്നതല്ല നമ്മുടെ നിയമങ്ങൾ. ഹോസ്പിറ്റൽ സോൺ അഥവാ സ്കൂള്, അതിനൊക്കെ അടുത്തുള്ളത് അടുത്തുള്ള ഭാഗങ്ങളിൽ ഹോൺ പോലും ഇത്ര ഇതിന് മുകളിലേക്ക് ഉയർത്താൻ പാടില്ല എന്നുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഹോസ്പിറ്റലിൻ്റെ അകത്ത് തന്നെ മന്ത്രി കൊച്ചമ്മ വരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് വെടിക്കെട്ടും ചെണ്ടമേളവും ഒക്കെ നടത്തി അങ്ങ് ആഘോഷമാക്കിയത്. എന്തായാലും അങ്ങനത്തെ ഒരു ആഘോഷം എന്തായാലും തലയ്ക്ക് പിടിച്ച് ഇരിക്കുന്നൊരു വീണ ജോർജ് എന്ന് പറയുന്ന നമ്മുടെ മന്ത്രിക്ക് ആർ സി സിയിലെ കാത്ത് ലാബിലെ ഉദ്ഘാടനത്തിന് ഉദ്ഘാടനത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്തി എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ ഏറ്റവും വലിയ പരാതി. ഇപ്പോൾ ചീഫ് സെക്രട്ടറി അതിനെ സംബന്ധിച്ച അന്വേഷണത്തിനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. മന്ത്രിയെ വിളിച്ചില്ല, മന്ത്രിയെ അറിയിക്കാണ്ട് ഉദ്ഘാടനം നടത്തി എന്നാണ് പറയുന്നത്. പക്ഷെ അവർ കൊടുക്കുന്ന വിശദീകരണം അതൊരു വലിയൊരു ഇനാഗുറേഷനോ വലിയ കാര്യങ്ങളോ ഒന്നും ആയിരുന്നില്ല. ഒരു അനൗപചാരികമായിട്ട് തന്നെ രോഗികളെ കടത്തി വിടാൻ വേണ്ടിയിട്ട് അവരൊരു തുടക്കം കുറിച്ചു എന്നേ ഉള്ളൂ. അതാണ് ശരിയായ രീതിയും. നമ്മൾ ഒരുപാട് സ്ഥലത്ത് മാറ്റം വരേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. അതിപ്പോൾ മന്ത്രി വീണ ജോർജിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഒരു പാലത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു, അപ്പോൾ മന്ത്രി വന്ന് അതിൻ്റെ അതോറിറ്റി വന്ന് വലിയ രീതിയിലൊരു ഉദ്ഘാടന മാമാങ്കമൊക്കെ വെച്ച് അതിനുവേണ്ടി കുറേ ലക്ഷങ്ങൾ പൊട്ടിച്ച് എന്നിട്ടൊരു നല്ല നേരം നോക്കി പാലം ഉദ്ഘാടനത്തിനായിട്ട് കാത്തു വെക്കുന്നു. പക്ഷെ ആ ഒരു പാലത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നേരത്തെ അത് തുറന്നു കൊടുത്താൽ സഹായമാകുന്നവരുണ്ട്. അപ്പോൾ അതെത്രയും പെട്ടെന്ന് കഴിഞ്ഞു കിട്ടുക. അല്ലെങ്കിൽ റോഡാണെങ്കിലും ഇതുപോലെ തന്നെ പുതിയൊരു റോഡ് വന്നു, അതും ഒരു മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യണം. ഇപ്പോൾ ഒരു ഇതും ഒരു നിസ്സാര ലാബാണ് കാത്ത് ലാബ്. കാത്ത് ലാബ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് മന്ത്രി വരണം. അതൊരു ഒരു ദിവസം നേരത്തെ അങ്ങ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തിരി നേരത്തെ ഒരു പത്ത് മിനിറ്റ് പരിപാടിയിൽ സംഭവം തീർന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അത്രയും രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് അതിനകത്ത് ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ കാര്യങ്ങൾ നമ്മളുടെ ജനങ്ങൾക്ക് കുറച്ചുകൂടി സഹായകരമായിട്ട് കാര്യങ്ങൾ നടന്നു പോകും. അല്ലാണ്ട് ഒരു മന്ത്രി വരുന്നു എന്ന് പറയുമ്പോൾ എന്തായാലും അവിടെ കുറേ പോലീസ് കാര്യങ്ങൾ, പിന്നെ അതിന് വേണ്ടിയിട്ടൊരു ചടങ്ങ്, അങ്ങനെ കുറച്ച് സമയം അങ്ങ് പോക്കാണ്. രോഗികളെ ബുദ്ധിമുട്ടിക്കൽ തന്നെയാണത്. അതിപ്പോൾ ആശുപത്രിയുടെ കാര്യമായാലും പാലത്തിൻ്റെ കാര്യമായാലും റോഡിൻ്റെ കാര്യമായാലും ഒക്കെ ഈ ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുന്നതിനോട് അങ്ങേയറ്റം എതിർപ്പുള്ള ആൾ തന്നെയാണ് ഞാൻ. ജനങ്ങളുടെ നികുതി പണം എടുത്ത് സംഭവം പണിത് കൊടുത്തു, എന്നിട്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മന്ത്രിയോ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ വന്നിട്ട് അവർ തന്നെ നേരിട്ട് ഉദ്ഘാടനവും ചെയ്യണം. അതിന് വേണ്ടിയിട്ട് പിന്നെയും പൊട്ടിക്കണം നമ്മളെ ലക്ഷങ്ങൾ. ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നേ ഇല്ല. അതിനിടയിലാണ് ഇപ്പോൾ എന്തായാലും വീണ ജോർജ് ഈ നിസ്സാര ഒരു കാര്യവും പറഞ്ഞിട്ട് അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരോഗ്യമേഖലയിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണല്ലോ ചേട്ടാ.
ഐശ്വര്യ, ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്ന സംഗതി വെച്ചാൽ ഐശ്വര്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. വളരെ നിസ്സാരമായ ഒരു അത് ആ ഒരു സംഭവം, ഒരു ഫലകം, ഇവരൊക്കെ ഫലകത്തിൻ്റെ എണ്ണം കൂട്ടാൻ നടക്കുകയാണ്.
അതെ,
വീണ ജോർജ് എന്ന പേരിൽ ഇനാഗുറേറ്റഡ് എന്ന് പറഞ്ഞിട്ട് ഫലകങ്ങൾ, അങ്ങനെ ഫലകങ്ങൾ മന്ത്രി മന്ത്രിസ്ഥാനം ഇന്നല്ലെങ്കിൽ നാളെ പോയാലും ഫലകങ്ങൾ അവിടെ കാണുമല്ലോ. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നിയത് എൻ്റെ ഒരു നമ്മുടെയൊക്കെ നമ്മുടെ ഒരു നമ്മളിങ്ങനെ ഇതിനൊക്കെ ഈ സർക്കംസ്റ്റാൻസസ് ഒരു നിരീക്ഷണത്തിൽ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത് ഇതിനകത്ത് ജീവനക്കാരും ഈ ഡയറക്ടറും തമ്മിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവിടുത്തെ ഒരു വനിതാ ജീവനക്കാരി വേഷം മാറുന്നത് ക്യാമറയിലൂടെ പകർത്തിയ ഒരു ജീവനക്കാരൻ അവിടെയുണ്ട്.
അപ്പോൾ അവരെതിരെ ഒരു നടപടി, ഒരു പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണ് വേഷം മാറിയത്, അത് അവിടുത്തെ ഗ്രൂപ്പുകളിലൊക്കെ വരെ പോയി. അത്ര കണ്ട് വേണ്ടാത്ത വേണ്ടാതീനം ചെയ്തവന്മാരാണ് അവിടെ ഉള്ളത്. അവന്മാരെന്ന് പറയുന്നതിൽ എനിക്കൊരു കുണ്ഠിതവുമില്ല. എൻ്റെ ഒരു സുഹൃത്ത് അവിടെ ജോലി, ഞാൻ അയാളെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു, ഞാൻ ഇപ്പോൾ പറഞ്ഞ സുഹൃത്ത്. അപ്പോൾ ഈ ജീവനക്കാരുടെ ഇടയിൽ ഇപ്പം മന്ത്രി ഒരു പിണറായി ആവാൻ നടക്കുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. പിണറായിയെ വാഴ് വാഴ്ത്തിയ നിയമസഭയിൽ ഒരു കപ്പിത്താനുണ്ട്, ആടി ഉലയുന്ന കപ്പലിന് കപ്പിത്താനുണ്ട് എന്നൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ.
അതെ
മന്ത്രി ഒരു മറ്റൊരു പിണറായി ആകാൻ ശ്രമിക്കുന്ന, നമ്മുടെ കണ്ണൂരത്തെ നേതാവിനെ ദിവ്യയെ പറഞ്ഞ പോലെ ഇവർ ഭയങ്കര ഒരു മറ്റൊരു പിണറായി ആകാൻ ശ്രമിക്കുകയാണ്.
അതെ
അത് ആ ശരീരഭാഷയാണ് ആശാവർക്കർമാരോട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ മന്ത്രി അങ്ങനെ ആകാൻ നടക്കുമ്പോൾ ഇവിടുത്തെ എല്ലാ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ജീവനക്കാരൊക്കെ, ഇപ്പോൾ ആരോഗ്യവകുപ്പിലെ ആർ സി സിയിലെ കുറേ ജീവനക്കാരന്മാർ, കുറേ കുട്ടി സഖാക്കൾ, കുട്ടി സഖാക്കളല്ല മൂത്തതും കുട്ടിയും എല്ലാം ഈ സഖാക്കൾ കളിച്ച കളിയാണിത്. കാര്യം ഈ രാധിക എന്ന് പറയുന്ന ഉദ്യോഗസ്ഥയെ സംബന്ധിച്ച് ഇവർക്ക് ഇഷ്ടമല്ല. ഈ ഡയറക്ടറെ സംബന്ധിച്ച് രാധിക എന്നാണ് അവരുടെ പേര്, ഡയറക്ടർ രേഖ, രേഖ എന്നാണ് അവരുടെ പേര്. ഈ രേഖ നായർ ഇവർക്ക് ഇഷ്ടപ്പെടാത്തൊരു കഥാപാത്രം. ആർക്ക്? ഈ ഉദ്യോഗസ്ഥർക്ക്, ഈ പറയുന്ന ജീവനക്കാർക്ക്. ഒളിക്യാമറയിൽ പകർത്തിയവന്മാരാണ് അവിടുത്തെ ജീവനക്കാരന്മാർ. ഞാനും എൻ്റെ എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ ഭാര്യ ജോലിക്ക് പോകുന്ന ഒരു സ്ഥലത്ത് അവൾക്കുള്ള സുരക്ഷിതമല്ലേ ഞാൻ നോക്കുന്നത്? എൻ്റെ അനിയത്തി പോകുന്നിടത്ത്, എൻ്റെ അമ്മ പോകുന്നിടത്ത് ഞാൻ സുരക്ഷിതത്വം നോക്കില്ലേ?
അതെ ഉറപ്പായിട്ടും.
പിന്നെ എന്തിനും നമ്മൾ ആണുങ്ങളായിട്ട് ജീവിക്കുന്ന? അവൻ്റെ പെങ്ങളെയോ അവൻ്റെ അമ്മയോ ഇതേപോലെ ചിത്രം എടുത്താൽ അവനൊക്കെ ഇരിക്കും. അപ്പോൾ ഇത്രയും ഞാൻ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഉദ്യോഗസ്ഥ, ഈ രേഖാ നായരെ ഇവർക്ക് ഇഷ്ടമല്ല. ഇവർക്കാർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇതിനെ ഒരു ഒരു പ്രശ്നമാക്കി എടുക്കുക ചെയ്തത്. അതിനൊത്ത് തുള്ളാൻ മന്ത്രിയും ഉണ്ടായിരുന്നു. അതാണ് ഇതിനകത്ത് സംഭവം. അപ്പോൾ എൻ്റെ ഒരു സംശയം, ഈ പ്രശ്നത്തിൽ എന്തുണ്ടായി? ഈ സ്ത്രീയുടെ സുരക്ഷ, സ്ത്രീകളുടെ സുരക്ഷയിൽ എന്ത് സൊല്യൂഷൻ ഉണ്ടാക്കി? അതൊരു വിഷയം. അന്ന് ഇവിടുത്തെ കൗൺസിലർ അവിടെ ഇല്ലായിരുന്നു, അവിടുത്തെ എം എൽ എ എവിടെ പോയി? അതിനപ്പുറത്തുനിന്ന് ഒരു വിളിപ്പാടകലെയുള്ള മെഡിക്കൽ കോളേജ്, മെഡിക്കൽ കോളേജിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനും നിങ്ങളും ഒക്കെ ആശുപത്രി പോകുന്നു. നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ ടെസ്റ്റിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെ ആന്തരിക അവയവങ്ങളുടെ ടെസ്റ്റിന് ഒരു സാധനം മാറ്റി വെച്ചാൽ ആ സാധനം ഉൾപ്പെടെ ഉള്ള പ്ലാസ്റ്റിക് പാത്രം ആക്രിക്കാരനെ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു കഥ അവിടെ ഉണ്ടായില്ലേ? ഇത് ഏത് ലോകത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്? ഈ ഒരു ചെറിയ പ്രശ്നം വലിയ പ്രശ്നമായി പറഞ്ഞ മന്ത്രി അന്ന് എവിടെ പോയി? അന്ന് ഇവിടുത്തെ കൗൺസിലർ എവിടെ പോയി? ഇവിടുത്തെ എം എൽ എ എവിടെ പോയി? ആശുപത്രിയിലെ മറ്റാൾക്കാർ എവിടെ പോയി? ആക്രിക്കാരൻ തുറന്നു നോക്കിയപ്പോൾ പേടിച്ചു പോയി, ശരീരത്തിലെ ആന്തരിക അവയവം അവൻ ആ കെമിക്കലോട് കൂടി അവിടെ കൊണ്ട് വെച്ചു, ഇല്ലെങ്കിൽ അത് കിട്ടത്തില്ല. ഞാനോ നിങ്ങളോ ഇത് പരിശോധിക്കാൻ കൊണ്ടുപോകുന്ന മെഡിക്കൽ ലാബിൽ ഒരു അരമണിക്കൂർ രണ്ട് മിനിറ്റ് വൈകിയാൽ ആശുപത്രി ജീവൻ അവിടെ ഇരിക്കുന്നവൻ പറയും സമയം കഴിഞ്ഞു, ഇത് എടുക്കാൻ ഒക്കില്ല. ആണോ അല്ലയോ?
അതെ ഉറപ്പ്
ഇതാണ് ഈ ആരോഗ്യ വകുപ്പിലാണ് ഒരു ഫലകം ഉദ്ഘാടനം ചെയ്തതിൽ തെറ്റ് കണ്ടുപിടിച്ചുകൊണ്ട് ചോദ്യം ചെയ്യാൻ ചെന്നിരിക്കണം. നാണമില്ലേ ഇവർക്കൊക്കെ?
ഉറപ്പായിട്ടും അത് നാണമില്ല എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. ഇവർക്കൊക്കെ ഇപ്പോൾ നിസാരം ഒരു ബസ് സ്റ്റോപ്പ് പണിതാൽ അതിൻ്റെയും മന്തൊക്കെ എഴുതി വെക്കും.
അത് ഞാൻ അതെല്ലാം നമ്മൾ സമ്മതിച്ചു. ഇവിടുത്തെ നാട്ടുകാർ ചെയ്ത് കാര്യം ഐശ്വര്യ, ഇതിനകത്ത് ഓരോരുത്തരും ഇത് ചെയ്യുന്നത് ഞാനാണ് ചെയ്തത് സാറേ എന്ന് ഇവരെ അറിയിച്ചാൽ അതിൻ്റെ പ്രത്യുപകാരം തേടിയാണ് ഈ ചെയ്യുന്നവന്മാരൊക്കെ ചെയ്യുന്നത്. മുഖ്യമന്ത്രിയെ വാഴ്ത്ത് പാടിയത് സാറേ ഞാൻ പാടി എന്ന് ഈ മന്ത്രിക്ക് അറിയിക്കണ്ടേ? ഇവരെന്തിനാണ് അവിടെ മുഖ്യമന്ത്രി പിന്നെ ജയി നിർത്തിയത്? അവിടുത്തെ ക്രിസ്ത്യൻ വോട്ട് കിട്ടാൻ. അവരുടെ ഭർത്താവ് ഒരു വലിയ സഭാ നേതാവാണ്. അല്ലാതെ അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിന് അവിടെ നിന്ന് കിട്ടത്തില്ല. ശിവദാസൻ നായർ ജയിച്ചുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ. ഇത് ഈ ഒരു വിഷയം ആർ സി സിക്ക് തൊട്ടടുത്തുള്ള ഈ മെഡിക്കൽ കോളേജിൽ ഈ ആക്രിക്കാരനെ എടുത്തോണ്ട ഒരു വിഷയം. രണ്ട്, ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ രോഗിയായി ലിഫ്റ്റ് കുരുങ്ങിയ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ
ആ മനുഷ്യന്റെ ആയുസിന്റെ ബലം കൊണ്ടല്ല രക്ഷപ്പെട്ട്. അന്ന് എവിടെ പോയി ഈ മന്ത്രി? അന്ന് എവിടെ പോയി ഇവിടുത്തെ ആശുപത്രി അധികൃതർ? എന്ത് ചെയ്തു? ആ മനുഷ്യന്റെ ആയുസിന്റെ ബലം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. നിങ്ങളോ ഞാനോ എൻ്റെ ഒരു ഞാൻ എത്രയോ തവണ ഞാൻ ഒരു മീഡിയ ജീവനക്കാരൻ എന്ന രീതിയിൽ, ഒരു ഒരു മാധ്യമ ജീവനക്കാരൻ എന്ന രീതിയിൽ എൻ്റെ I D card കാണിച്ചിട്ട് പോലും എന്നെ നമ്മളെ ഒന്നും കടത്തി വിട്ടിട്ടില്ല. സെക്യൂരിറ്റിക്കാർ തല്ലിൻ്റെ വക്ക് വരെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മാന്യത കൊണ്ട് തിരിഞ്ഞു വന്നിട്ടുണ്ട്. അത്ര പിടിപ്പുകേടാണ് അവിടെ നടക്കുന്നത്. അതൊന്നും നോക്കാൻ ഇത് മെഡിക്കൽ കോളേജിലെ കഥ. കോഴിക്കോട് ഒരു സ്ത്രീയെ ഓപ്പറേഷൻ ഇടയ്ക്ക് കാണിച്ച ചെറ്റത്തര ഓർമ്മയുണ്ടല്ലോ, അതിവിടെ യൂണിയൻകാർ ഇടപെട്ടല്ലോ.
അതെ.
അതാണ് ഈ നാട്. ഇതിപ്പോ ഈ ആരോഗ്യമന്ത്രിയല്ല, ഇനി ആര് ഭരിച്ചാലും, ഞാൻ ഈ ആരോഗ്യമന്ത്രിയെ മാത്രം പറയുന്നതല്ല, ഇവിടുത്തെ ഉദ്യോഗസ്ഥ പ്രബുദ്ധതയും ഇവിടുത്തെ രാഷ്ട്രീയവും എന്ന് പറയുന്നത് ഒരു ചരടിൽ കോർത്ത രണ്ട് ഓരോ മുത്തുകൾ മാത്രം, അത്രയേ ഉള്ളൂ. ഇതിപ്പോ ഇതിലിപ്പോ നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഇനി രണ്ട് മണിക്കൂർ ഇരുന്നാലും മൂന്ന് മണിക്കൂർ ഇരുന്നാലും ഇവരുടെ കാര്യക്ഷമത കേടിൻ്റെ കാര്യം പറഞ്ഞാൽ തീരില്ല. നാണമില്ല എന്നേ ചോദിക്കാനുള്ളൂ.
അല്ല, ഇതിന് ഉളുപ്പില്ലായ്മ തന്നെയാണ്. ഉളുപ്പുണ്ടോ എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്ത് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. ഉളുപ്പില്ല അവിടെ.
എന്ന് വെച്ചാൽ ഇവരെ ഇവരെ ആളാക്കാൻ വേണ്ടിയിട്ട് കുറെ കുട്ടി സഖാക്കൾ ഇവിടെ ഇവനെയൊക്കെ കാരണം പത്ത് കൊല്ലമായി ഈ ഭരണം വന്നിട്ട്.
അല്ല, ചെയ്യാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ തലയിലുള്ളപ്പോഴാണ് നിസ്സാരമായിട്ട് ഇതുപോലെ ഉദ്ഘാടനങ്ങൾ ചെയ്യാൻ പറ്റിയില്ല.
ഐശ്വര്യ, ആർ സി സിക്കകത്ത് നമ്മൾ കയറി നോക്കണം. അഹങ്കാരികൾ ആർ സി സിക്കകത്ത് പോകണം, ജീവിതം പഠിക്കാൻ പറ്റും. ഞങ്ങൾ ഞങ്ങൾ പറയാറുണ്ട്, ഞാൻ എത്രയോ തവണ ഞാൻ അവിടെ പോയിട്ടുണ്ട്, എൻ്റെ എത്രയോ ബന്ധുക്കളെയും കൊണ്ട് ഞാൻ പോയിട്ടുണ്ട്, പല കാര്യങ്ങൾക്കും പോയിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
അവിടെ ഇരിക്കുന്നവരെയൊക്കെ ശരിക്കും ദൈവമേ അവിടെ ഒരിക്കൽ പോലും നമ്മളൊന്നും ചെന്ന് കാണരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
അല്ല, ഏഹ്, കഴിഞ്ഞിടയ്ക്ക് ഒരു കോഴിക്കോടുകാരൻ്റെ ഒരു പോസ്റ്റ് വായിക്കാനിടയായി. അദ്ദേഹം പറയുന്ന ഇതാണ്, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന നമ്മുടെ കുട്ടികളെയൊക്കെ ടൂറ് കൊണ്ടുപോകും. പക്ഷേ മസ്റ്റായിട്ടും ആ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകേണ്ടത് ഒരിക്കലെങ്കിലും ഇതുപോലെ ആർ സി സിയിൽ.
കുഞ്ഞുങ്ങളെ അല്ല, ഇവിടെ ഈ അഹങ്കരിച്ച് തിമിർക്കുന്നവരെയൊക്കെ തന്നെ അവിടെ കൊണ്ടുപോയി ഒന്ന് കാണിക്കണം.
അല്ല, ചൊട്ടയിലെ അവരത് കണ്ട് വളർന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവർ ഇതിൻ്റെ ഒരു ഏഹ്, വശം കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് പിന്നെ ചീത്തയായി പോവാൻ തോന്നായികയുണ്ടാവും.
തീർച്ചയായിട്ടും. അല്ല, ഒരു വല്ലാത്ത അന്തരീക്ഷമാണ്. പിന്നെ ഈ ഒരു വിഷയത്തിൽ തന്നെ നമുക്ക് നമുക്ക് ഈ വിഷയം ഇരുന്നാൽ നമ്മൾ തീരില്ല, നമ്മളിങ്ങനെ ഈ വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുക.
അതെ
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും പിടിപ്പ് കെട്ട ഒരു ഒരു പിന്നെ ഭരണരീതി ആശുപത്രി. ഇപ്പം നമുക്ക് ഈ പറയുന്ന പോലെ കെ കെ ശൈലജ എന്നൊരു നേതാവ് ഭരിച്ചിരുന്നതാണ്. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയാം. ഐശ്വര്യക്കറിയോ, ഈ ആർ സി സിയോടും ശ്രീചിത്ര, ഞാൻ എൻ്റെ അമ്മയൊക്കെ ശ്രീചിത്രയിൽ ബൈപ്പാസ് സർജറി കഴിഞ്ഞിട്ടില്ല, എൻ്റെ അച്ഛൻ ശ്രീചിത്രയിൽ ബൈപ്പാസ് സർജറി കഴിഞ്ഞിട്ടില്ല. ശ്രീചിത്ര എന്ന് പറയുന്ന ആശുപത്രി എന്നൊക്കെ പറഞ്ഞ ഡോക്ടർ വലിയത്താൻ്റെ കാലം ഇപ്പോഴും അത് നല്ലൊരു ആശുപത്രിയാണ്. ആ പരിസരങ്ങളിൽ ഐശ്വര്യ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഐശ്വര്യക്ക് ആ സ്ഥലമൊക്കെ അറിയാമല്ലോ, ആ മെഡിക്കൽ കോളേജ് ഭാഗമൊക്കെ, ആർ സി സി, ശ്രീചിത്ര, ഇങ്ങനെ നമ്മൾ അവിടെ നോക്കുമ്പോൾ രോഗികളെ അകത്ത് ആശുപത്രിയിൽ ഇട്ടിട്ട് പുറത്ത് കാവലിരിക്കുന്ന കാത്തിരിക്കുന്ന അച്ഛനമ്മമാരെ കാണാം. പ്രായം കൂടിയ പിന്നെ അല്ല അച്ഛനമ്മമാരെ ഇട്ടിട്ടിരിക്കുന്ന മക്കൾ കാണാം, പ്രായം കൂടി അച്ഛനും അമ്മയും കാണാം. അല്ലാതെ ഈ കൊച്ചു കുട്ടികളെ കൊണ്ടുവന്ന അങ്ങനെ ഒരു നിരാലംബതയുടെ നേർ ചിത്രങ്ങളാണ് നമ്മളവിടെ കാണുന്നത്.
അല്ല, നമ്മൾ നിസ്സാരമായിട്ട് പറയുമ്പോൾ പോലും നമ്മളുടെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരുപാട് ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടൊക്കെയുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷേ നമ്മൾ രാത്രി ഒന്ന് കാഷ്വാലിറ്റിയിൽ ചെന്ന് നോക്കണം. കാഷ്വാലിറ്റിയിലേക്ക് ചെല്ലുമ്പോൾ ഒരുവിധം എല്ലാവർക്കും ഡ്രിപ്പ് ഉണ്ടാവും. അപ്പോൾ ഡ്രിപ്പ് ഇട്ടിട്ട് നോക്കിക്കോ. ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ മാത്രമല്ല പറയുന്നത്, ജനറൽ ഹോസ്പിറ്റലിൻ്റെ ഒരു ഡ്രിപ്പ് ഇടും, നേരെ പോയി ഇരുന്നു ഡ്രിപ്പ് കയറ്റി, എന്നിട്ട് ഏതെങ്കിലും ഒരു കട്ടിലിൻ്റെ സൈഡിൽ സ്ഥലം ഉണ്ടാക്കിക്കോ എന്ന് പറയും.
അല്ല, ഒരുപാട് നമ്മളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കാര്യം പറഞ്ഞു. അതെ
എന്നിട്ട് ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞ് ഒരാൾ ഇങ്ങോട്ട് തിരിഞ്ഞ് രണ്ടുപേര് ഇരുന്നിട്ട് അതിൻ്റെ അടുത്ത് കട്ട് കസേരയിൽ ഇരുന്നിട്ട് അടുത്ത ആൾക്ക് ഡ്രിപ്പ് ഡ്രിപ്പ് തീർക്കുന്നതാണത്.
ആണ്, അതെ ആണ്. ഐശ്വര്യ, ഞാൻ ഇതും കൂടെ പറയാം. എൻ്റെ ഭാര്യയുടെ അച്ഛന് തന്നെ മെഡിക്കൽ കോളേജിൽ ഈ ഒരു നേർ അനുഭവം ഉണ്ടായതിൻ്റെ പുറത്ത് പ്രൈവറ്റ് ആശുപത്രിയെങ്കിൽ പ്രൈവറ്റ് ആശുപത്രി കാശ് പോയാലും വൃത്തിയായി കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് ഉയരും കൊണ്ട് ഓടിയ സംഭവമുണ്ട്. എനിക്ക് പറയാനായിട്ട് സ്ഥലമില്ല, തറയിൽ കിടക്കുന്നു. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റും, ആശുപത്രിയിലെ ഡോക്ടേഴ്സിൻ്റെ കാര്യം, ഹൗസ് സർജൻ ഡോക്ടേഴ്സിൻ്റെ കാര്യം, നല്ല ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, അത് നമ്മൾ പറയാതിരിക്കാൻ വയ്യ. ഡെഡിക്കേറ്റഡായ സീനിയർ ഡോക്ടർമാരും ഈ ആശുപത്രി പരിമിതികളാണ്.
ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട് നമുക്ക് എല്ലാ ഉണ്ട്, അല്ല എല്ലാ നല്ല കഴിവുള്ള ആൾക്കാരൊക്കെ തന്നെയുണ്ട്.
ഒരുപാട് ഹൗസ് സർജൻ കുട്ടികളെ, ഒരുപാട് നല്ല സീനിയർ ഡോക്ടർമാര് ഉണ്ട്.
പക്ഷെ നമ്മളുടെ ഒരു ഗവൺമെൻറ് ആശുപത്രിയുടെ ഒരു കുറ്റ കുറവ് എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കൊരു അസുഖമായിട്ട് ചെന്നു, ഒരു സ്കാനിങ് എഴുതി, ആ സ്കാനിങ് റിസൾട്ട് കണ്ടാലേ നമ്മളുടെ അസുഖം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ.
കിടക്കാൻ സ്ഥലമില്ല. തീർച്ചയായിട്ടും ആന്തരിക അവയവമല്ലേ.
പക്ഷേ സാധാരണഗതിയിൽ പാവപ്പെട്ടവരായിരിക്കും കൂടുതലും ജനറൽ ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അവർക്ക് എഴുതി കൊടുക്കുന്നത് അവിടെ നിന്ന് തന്നെ ചെയ്യാനൊരു സ്കാനിങ് എഴുതി, ആ സ്കാനിങ്ങിന് വേണ്ടിയിട്ടൊരു ഡേറ്റ് തരും. ആ ഡേറ്റ് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടായിരിക്കും.
അതെ, അപ്പോഴത്തേക്ക് രോഗം മൂർച്ഛിക്കും.
ഒരു വലിയൊരു വെയിറ്റിംഗ് ലിസ്റ്റ് തന്നെ അതിലുണ്ടാവും. അപ്പോൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് എക്സ്റേ ആണെങ്കിലും സ്കാനിങ് ആണെങ്കിലും ഒരു എം ആർ ഐ ആണെങ്കിലും സി ടി ആണെങ്കിലും എന്താണെങ്കിലും ഒരു മൂന്ന് മാസത്തിന് ഇപ്പുറത്തേക്ക് നമുക്ക് ഡേറ്റ് കിട്ടില്ല.
ഉണ്ടോ? അല്ല, അപ്പോഴത്തേക്ക് രോഗം മൂർച്ഛിച്ചോളും.
ആ അതെ, അപ്പോഴത്തേനും ആളുടെ കാര്യം ഒരു തീരുമാനമാവും.
അല്ല അല്ല അത് മാത്രമല്ല, ഈ ഈ പറയുന്ന ഏത് ജില്ലയിലെയും മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രികളിൽ ഹൃദയ ശസ്ത്രക്രിയയുടെ ഡോക്ടർ പറയും ഹൃദയ ശസ്ത്രക്രിയ ചെയ്യണം, നിങ്ങൾ ആ ശസ്ത്രക്രിയയ്ക്ക് സജ്ജമായിക്കോളൂ എന്ന് പറയും. ഈ പറയുന്ന പോലെ ഊഴം കാത്ത് ആ ഊഴം കാത്ത് കിടക്കുന്ന നൂ ആ ഡേറ്റ് എടുക്കുന്നതിന് പിടിപാടുള്ളവർക്ക് ചിലപ്പോൾ നേരത്തെ കിട്ടും.
ഡേറ്റ് എടുക്കണം, ഡേറ്റ് എടുക്കണം.
ജീവൻ ബാക്കിയുണ്ട്, ആയുസ്സിൽ ബലമുണ്ടെങ്കിൽ അവർ ഓപ്പറേഷൻ നടത്തും.
ഈ പ്രസവത്തിനായിട്ട് പോകുമ്പോൾ തന്നെ പേവാർഡ്, പേവാർഡിന് വേണ്ടിയിട്ട് പെണ്ണൊരു ആറ് മാസം ആകുമ്പോൾ തന്നെ നമ്മളവിടെ പേവാർഡ് ബുക്ക് ചെയ്തോണം. ആ അവസ്ഥയാണ്. അപ്പം നേരത്തെ പ്രസവം വന്നില്ലെങ്കിൽ അത്രയും ദിവസത്തെ ക്യാഷ് നമ്മൾ എക്സ്ട്രാ കൊടുക്കണം.
ഏതായാലും ഈ അതെ ഏതായാലും നമുക്ക് ഈ വിഷയം എങ്ങനെയാണ് കൊണ്ട് എത്തിക്കുക എന്നുള്ള ഐശ്വര്യ തന്നെ തീരുമാനിച്ച് സംസാരിച്ചോളൂ.
അല്ല, ഇതിലിപ്പോൾ എങ്ങും എത്തിക്കാനില്ല നമുക്ക്. എന്തായാലും വീണ ജോർജിൻ്റെ ഒരു പോക്ക് ഇങ്ങനെ തന്നെ പോട്ടെ. നമ്മളിപ്പോൾ ഞങ്ങൾ.
അല്ല, കുട്ടി സഖാക്കളുടെ പൂന്തി വിളയാടലാണ് ഇതിൽ സംഭവിച്ചത്. ഒരു ഡയറക്ടർ, അവർക്ക് ഇഷ്ടമല്ലാത്ത ഡയറക്ടർ അവരുടെ ചെയ്തികൾ ഈ ഒളിക്യാമറ വെച്ച് പിന്നെ ഇത്തരത്തിൽ സഹ സഹപ്രവർത്തകരായ ആൾക്കാരുടെ ദൃശ്യങ്ങൾ പകർത്തുന്ന അത്ര വിവരമേ ഉള്ളൂ യുവമാർക്ക് അവിടെ ഉണ്ടായിരുന്ന. അവന്മാരടങ്ങുന്ന സംഘാംഗങ്ങളുടെ ഗെയിമിന് ഈ മന്ത്രി കൂടെ പാത്രമായി. അത്രയും ഇതിൽ പറയാനുള്ളൂ.